പാലസ്തീൻ എന്നൊരു രാജ്യം തന്നെ ഇനി ഭൂപടത്തിൽ പോലും ഉണ്ടാവില്ലെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ഇത് കേട്ട് ഇവിടെ തന്നെത്താനടിച്ച് നിലവിളിക്കുന്നവരും ഭക്ഷണം കഴിക്കാതിരിക്കുന്നവരും ഒക്കെ ഉണ്ടാവുമെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അതറിഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം അങ്ങനെ ഒരു പ്രഖ്യാപനം പോലും നടത്തില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിലെ തിരുവോണത്തിൻ്റെ അന്ന് പോലും ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്ത ആൾക്കാരുണ്ടെന്നാണ് സമൂഹ മാധ്യമ പോസ്റ്റുകൾ നമ്മെ കാണിച്ചു തരുന്നത്. കാരണം ചില ആൾക്കാർ കുറിപ്പിട്ടിരിക്കുന്നത്, തിരുവോണത്തിൻ്റെ അന്ന് പോലും ഭക്ഷണമെടുത്ത് വായിലോട്ട് വെക്കാൻ നേരം അവർക്ക് ഓർമ്മ വരുന്നത് പാലസ്തീനിലെ കുഞ്ഞുങ്ങളുടെ മുഖമാണത്രേ. മരിച്ചു കിടക്കുന്ന കുട്ടികൾ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾ, ഭക്ഷണത്തിനായി ഭിക്ഷയെടുക്കുന്നവർ, ഇങ്ങനെയുള്ള ദുരിത മുഖങ്ങളെ ഓർത്തുകൊണ്ട് എങ്ങനെ ഭക്ഷണം കഴിക്കുമെന്നാണ് അവർ ചോദിക്കുന്നത്. പാലസ്തീനിലെ കുട്ടികളുടെയും സ്ത്രീകളുടെയും ഒക്കെ ദുരിതങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടുള്ള വാർത്തകളും ചിത്രങ്ങളുമൊക്കെയാണ് നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ മാധ്യമങ്ങളുടെയും ജിഹാദി ഗ്രൂപ്പുകളുടെയും ഒക്കെ അജണ്ടയുടെ ഫലമായിട്ടാണ് ഇത്തരം വാർത്തകൾ മാത്രം ഇറങ്ങുന്നതെന്ന് ചിന്തിക്കാനുള്ള കഴിവ് സാധാരണ സമൂഹത്തിനില്ല. സ്വയം മന്ദബുദ്ധികളാകുന്ന ആൾക്കാർ ഒരു കാര്യമെങ്കിലും ചിന്തിക്കുക. കേരളത്തിന്റെ പകുതി മാത്രം വിസ്തീർണമുള്ള അഞ്ച് ദശലക്ഷം മാത്രം ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് മൂന്നര വർഷമായിട്ട് ഇസ്രായേല് കുട്ടികളെ മുഴുവൻ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണെങ്കിൽ ഇന്ന് കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു കുട്ടികളും അവിടെ ഉണ്ടാവേണ്ട വഴിയില്ലല്ലോ. ഒരു യുദ്ധം നടക്കുമ്പോൾ മിസൈൽ ചെന്നിട്ട് കുട്ടികളെയും സ്ത്രീകളെയും ഗർഭിണികളെയും ഒക്കെ തെരഞ്ഞു പിടിച്ചു കൊല്ലുന്നത് എങ്ങനെയാണ്? ഇന്ന് വരെയുള്ള മനുഷ്യന്റെ അറിവ് വെച്ച് അത്തരത്തിലുള്ളൊരു മിസൈലൊന്നും ആരും കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ ഭാവിയിൽ അതും സംഭവിക്കാം. ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഹമാസ് എന്ന തീവ്രവാദ സംഘടന ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. വെറും ഒരു മാസത്തിനുള്ളിൽ നവംബറിൽ ഇവിടെ ഒരു റാലി നടക്കുന്നു. കോഴിക്കോട് ബീച്ചിൽ മുസ്ലിം സംഘടനകൾ ചേർന്നുകൊണ്ട് പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ളൊരു റാലിയായിരുന്നു. ആ റാലിയുടെ ഒരു വാർത്ത അൽ ജസീറ പത്രത്തിൽ വരുന്നു. വെറും ഒരു മാസത്തിനുള്ളിൽ തന്നെ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ഈ കേരളത്തിലൊരു വലിയ റാലി നടത്തുക, അത് ഇംഗ്ലീഷ് അറബ് പത്രമായിട്ടുള്ള അൽ ജസീറയിൽ വരിക. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോകത്തിലെ എല്ലാ ജിഹാദി ഗ്രൂപ്പുകളും സംഘടിച്ചുകൊണ്ട് തീരുമാനിച്ചുകൊണ്ട് നടത്തിയ ഒരു ആക്രമണം തന്നെയായിരുന്നു ഇസ്രായേലിലേക്ക് നടത്തിയത്. ഈ ഭൂമിയിലെ എല്ലാ ജിഹാദി ഗ്രൂപ്പുകളും ചേർന്നെടുത്തൊരു തീരുമാനമായിരുന്നു ഈ ഇസ്രായേലിലേക്കുള്ള ആക്രമണം. ഇസ്രായേൽ തിരിച്ചടിക്കുമ്പോൾ ലോകത്തിന്റെ മുമ്പിൽ ഇരവാദം മുഴക്കിക്കൊണ്ട് ലോകത്തെ എല്ലാ മന്ദബുദ്ധി രാജ്യങ്ങളെയും അവരുടെ ഒപ്പം നിർത്തി ഇസ്രായേലിനെ ആക്രമിക്കുക, അങ്ങനെ ഇസ്രായേലിനെയും ജൂതരെയും തീർത്തും ഇല്ലാതാക്കുക. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്നത് പാലസ്തീൻ എന്നൊരു രാജ്യം തന്നെ ഇനി ഉണ്ടാവില്ലെന്ന്. ഇതൊക്കെ കേട്ട് ഇവിടെ തിരുവോണം ഉണ്ണാതിരിക്കുന്നവരും അല്ല ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാതിരിക്കുന്നവരുമൊക്കെ ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടന്ന് ചത്തോളുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.